പോൾ ചെയ്ത വോട്ടിന്റെ എൺപത് ശതമാനവും നേടി ബിജെപി സ്ഥാനാർത്ഥിയുടെ മിന്നും വിജയം. തൃശൂർ ശ്രീനാരായണപുരം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി ബിൻസി സുജീഷിനെയാണ് റെക്കോർഡ് ഭൂരിപക്ഷ തിളക്കം. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ അഞ്ച് സീറ്റുകളിലാണ് എൻ ഡി എ നേടിയത്.
തൃശൂർ കൊടുങ്ങല്ലൂരിൽ എൻ ഡി എ നേടിയ ഒരു മിന്നും വിജയമുണ്ട്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ബിൻസി സുജീഷിനാണ് ഈ വിജയം നേടാനായത്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ എൺപത് ശതമാനം നേടിയാണ് ബിൻസിയുടെ വിജയം. പതിമൂന്നാം വാർഡിൽ ആകെ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി മുപ്പത്തിയാറാണ്. ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയത് എണ്ണൂറ്റിയെട്ട് പേർ. ഇതിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ജനങ്ങൾ ബിൻസിക്ക് സമ്മാനിച്ചത്.
ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ അഞ്ച് വാർഡ് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ പതിമൂന്നാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിച്ചത്. നല്ല ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ജയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അഞ്ച് സീറ്റ് കിട്ടി. പിന്നെ ബ്ലോക്ക് ഡിവിഷനിൽ ബ്ലോക്കിലേക്ക് വെമ്പല്ലൂർ ഡിവിഷനിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. പതിമൂന്നാം വാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ബി ജെ പിയുടെ, എന്താ പറയുക, നമ്മ വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ പ്രവർത്തനങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും നമുക്ക് വോട്ട് ചെയ്തു. അതുകൂടാതെ ഇവിടുത്തെ പ്രവർത്തകരുടെ കഠിന പ്രയത്നങ്ങളുണ്ടായിരുന്നു. കാരണം അവരെല്ലാവരും എന്റെ കൂടെ നിന്ന് വോട്ടിന് വേണ്ടിയിട്ട് എല്ലാ വീടുകളും ഞങ്ങൾ കയറി ഇറങ്ങി പ്രവർത്തിച്ച് അങ്ങനെ ഈ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു.
പതിമൂന്നാം വാർഡിന് പുറമെ ഒന്ന്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലും എൻ ഡി എക്ക് തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ട സേവനങ്ങൾ എത്തിച്ചതിന്റെ ഫലമായിട്ടാണ് എൻ ഡി എയുടെ വിജയമെന്നാണ് ഇവർ പറയുന്നത്. ജനം, തൃശൂർ.